ഒ സി ഡിയെ കുറിച്ച് നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. O C D, obsessive compulsive disorder എന്ന മനസ്സിന്റെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്. പലരിലും വളരെ ചെറിയ രീതിയിലൊക്കെ ഒ സി ഡി പലരിലും തന്നെ കാണുന്നുണ്ട്. എന്നാൽ വലിയ രീതിയിലാവുമ്പോൾ കളി കാര്യമാവും. പലപ്പോഴും അമിത വൃത്തിക്ക് നമ്മൾ കൊടുക്കുന്നത് നല്ല വൃത്തിയുള്ളയാളാണ്, വളരെ അടുക്കും ചിട്ടയുള്ളയാളാണ് എന്നുള്ളൊരു പേരാണ് അവർക്ക് കൊടുക്കുന്നത്. പക്ഷേ ആ അമിത വൃത്തി കൊണ്ട് അവർ ജീവിതത്തിൽ നിന്നും പലപ്പോഴും പിന്നോട്ട് പോകാറുണ്ട്. ചിലവർക്ക് ഈ അമിത വൃത്തിയും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഇടപഴകാൻ കഴിയാത്ത അവസ്ഥയും വരുന്നത് ഒ സി ഡി എന്ന ഈ മഹാ അസ്വസ്ഥത കൊണ്ടാണ്. ഒ സി ഡിയെ അലങ്കാരമായി കാണുന്നവരുമുണ്ട്. നമ്മളുടെ ചില കാര്യങ്ങൾ നമുക്ക് അടുക്കി പെറുക്കി അതുപോലെ തന്നെ ഇരുന്നില്ലെങ്കിൽ തീരെ അസ്വസ്ഥമാണ് മനസ്സ്. അതുപോലെ ചില കാര്യങ്ങൾ ഇങ്ങനെ തന്നെ നടന്നില്ലെങ്കിലും അത് പലതവണ ആവർത്തിച്ച് ചെയ്തില്ലെങ്കിൽ തീരെ അസ്വസ്ഥമാകുന്ന അവസ്ഥയും പലർക്കുമുണ്ട്. എന്നാൽ ഇതെല്ലാം ഒരു മനസ്സിന്റെ വീക്ക്നെസ് ആണ് എന്ന് കണ്ടെത്തുമ്പോഴേക്കും നമ്മളെ ഇത് ഭരിച്ചിട്ടുണ്ടാവും. ഒ സി ഡിക്ക് നമ്മൾ ഒരുപാട് അടിപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ ഒ സി ഡി മാറ്റാൻ കഴിയുമോ? തീർച്ചയായും ഒ സി ഡി മാറ്റാൻ കഴിയുന്ന ഒരു അസുഖം തന്നെയാണ്. അതും മരുന്നില്ലാതെ തന്നെ. നമ്മൾ തീർച്ചയായും ഈ ആദ്യം ഈ ഒ സി ഡി തന്നെയാണോ നമുക്ക് അത് നമ്മളെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ഇപ്പോ അമിതമായി വൃത്തി കാണിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും തൻ്റെ ഓരോ കാര്യങ്ങളിലും വളരെ അലേർട്ടായിരിക്കും. മറ്റുള്ളവർ ചെയ്യുന്നതും തന്നോട് മറ്റുള്ളവർ ഇടപഴകുമ്പോൾ അവർ വൃത്തി കാണിക്കുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുക. ഏതെങ്കിലും പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ആ ഷോപ്പിൽ നിന്ന് ഒരു ഷോപ്പിൽ പോയി ഒരു ഭക്ഷണം കഴിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുകയാണെങ്കിലോ അവർ ഇടപഴകുന്ന വ്യക്തികളെ ഈ രീതിയിലുള്ള ഒരു ഒബ്സർവേഷൻ തന്നെ നടത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് ആ മനസ്സുകൊണ്ട് അവരെ പഴിചാരിക്കൊണ്ടിരിക്കും. അവർ ചെയ്യുന്ന കുഴപ്പങ്ങളെല്ലാം കണ്ടുപിടിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ഫ്രീ ആയ ഒരു മൈൻഡ് അല്ലെങ്കിൽ സ്വസ്ഥമായ ഒരു മാനസികാവസ്ഥ ഇല്ലാത്ത ഒരു രീതിയിലേക്ക് അവർ പോയിട്ടുണ്ടാവും. നമ്മൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? തീർച്ചയായും നമ്മൾ ഇതെല്ലാം തീർ അറിഞ്ഞിരിക്കണം. നമുക്ക് എത്ര പേർക്ക് ഈ ഒ സി ഡിയുടെ അസുഖം എത്രത്തോളം ആഴത്തിൽ നമ്മളെ ബാധിച്ചിട്ടുണ്ട്, നമ്മുടെ കൂടെയുള്ളവർക്ക് ബാധിച്ചിട്ടുണ്ട്, ഈ ഒ സി ഡി എന്നുള്ള അസുഖം ബാധിച്ചത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഇതിനെ നമുക്ക് പൂർണ്ണമായും മുക്തി നേടിയാൽ മാത്രമേ നമ്മുടെ ജീവിതം സ്വസ്ഥമാകുകയുള്ളൂ. ഇതൊക്കെ നമ്മൾ തീർച്ചയായും അറിയേണ്ടതുണ്ട്. ഒ സി ഡി രണ്ട് രീതിയിലും വരാറുണ്ട്. പ്രവൃത്തിയിൽ ഒ സി ഡി വരാറുണ്ട്, ചിന്തകളിൽ ഒ സി ഡി വരാറുണ്ട്. അപ്പോ ഈ പ്രവൃത്തിയിലുള്ള ഒ സി ഡി തന്നെ പല കാര്യങ്ങൾക്കുള്ള പ്രവൃത്തികളായി വരും. ചിലവർക്ക് ഇപ്പോ ഫാൻ ഓഫ് ചെയ്തോ എന്നുള്ള സംശയത്തിൽ ഒന്ന് ഓഫ് ചെയ്യും, പിന്നീട് വീണ്ടും ഓഫ് ചെയ്യും, പിന്നെ പലതവണ. ചിലവർ മറന്നുപോയിട്ടാവാം ഓഫ് ചെയ്തോ എന്നുള്ള ആ കൺഫേം ചെയ്യുന്നതാണ്, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത്. അതുപോലെ തന്നെ ഗ്യാസിന്റെ ഗ്യാസ് കണക്ട് ചെയ്തതിന് ശേഷം റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട് പൂട്ടിയതിന് ശേഷം വീണ്ടും വീണ്ടും പല ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും നോക്കും, വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞ് വീണ്ടും നോക്കും, അങ്ങനെ നോക്കുന്നവരുണ്ട്. ചെരുപ്പിട്ട ശേഷം ഊരിയിട്ട് ഒന്നുകൂടി ഇടുന്നവരുണ്ട്. ചിലവര് ഇങ്ങനെയുള്ള നോർമലായിട്ടുള്ള ഓർമ്മക്കുറവ് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ ശ്രദ്ധ അമിതമാണ് എന്നുള്ള രീതിയിൽ നോക്കുന്നവരുണ്ട്. അതവർക്ക് രണ്ട് തവണയോ മൂന്ന് തവണയോ നോക്കിയാലേ തൃപ്തികരമാവുകയുള്ളൂ. അത് പിന്നെയും സഹിക്കാം. എന്നാൽ ഇത് കടുത്ത് വളരെ മോശമായ അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളവരും ഉണ്ടാവും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഇടുമ്പോൾ എണ്ണി ഇടുക, എന്നാൽ എണ്ണി സ്വിച്ച് ഓഫ് ചെയ്താൽ മാത്രമേ ചിലവർക്ക് തൃപ്തിയാവുകയുള്ളൂ. ചിലവർക്ക് അഞ്ച് തവണ ഇടണം, ചിലവർക്ക് പതിനഞ്ച് തവണ ഇടണം, പതിനാറ് തവണ. അങ്ങനെ പതിനാറ് തവണ തെറ്റിക്കഴിഞ്ഞാൽ എണ്ണുമ്പോൾ തെറ്റിയാൽ വീണ്ടും പതിനാറ് തവണ ഇടുന്നവർ ഉണ്ട്. അത് തന്നെ വീണ്ടും പതിനാറ് തവണ, അങ്ങനെ പലതവണ അങ്ങനെ തന്നെ ജീവിതം നഷ്ടപ്പെടുത്തുന്ന ധാരാളം പേര് നമ്മളുടെ ഇടയിലുണ്ട്. അത് പ്രവൃത്തിയിൽ വരുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചില ചിലയിടത്ത് ഒന്ന് ഇരിക്കുന്നതിന് മുമ്പ് അവിടെ ഒന്ന് തുടയ്ക്കുക, വീണ്ടും ഒന്ന് തുടയ്ക്കുക, പലതവണ തുടയ്ക്കുക, അങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അത് തൃപ്തികരമായിട്ട് ഈ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറയുന്നത് തന്നെ വളരെ ഒബ്സഷനോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഓരോ കാര്യങ്ങൾ അലേർട്ടായിക്കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടാണ് ആ വ്യക്തി അനുഭവിക്കുന്നത് എന്ന് വിചാരിക്കണം. അതുപോലെ ചിന്തകളിൽ വരുന്നുണ്ട്. ചിന്തകളിൽ വരുന്നത് ഏതെങ്കിലും ഒരു സെന്റൻസ് കേട്ട് കഴിഞ്ഞാലോ ഒരു സെന്റൻസ് ചിന്തയിൽ വന്നു കഴിഞ്ഞാലോ അത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതേ സെന്റൻസ് അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അത് തന്നെ എന്തുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവർക്കൊരു പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അത് ഇമോഷണലായ സെന്റൻസ് ആവാം, ഇമോഷണലായിട്ട് എഫക്ട് ചെയ്യാത്ത സെന്റൻസ് ആവാം, എന്തു തന്നെയായാലും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ചിലപ്പോൾ പഴയ കാലത്തുള്ള ചിന്തകളായിരിക്കും, അത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ പ്രവൃത്തിയിലാണെങ്കിൽ ചില വീക്ക്നെസ്സിലോട്ട് പോകുന്നവർ, ഇപ്പോൾ സിഗരറ്റ് വലി മുറുക്കുക, അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്യുക, ഇതും ഒ സി ഡി ആയിട്ട് കണക്ട് ചെയ്ത് പോകാറുണ്ട് റിപ്പീറ്റ് ചെയ്ത്. ഇപ്പോൾ പുകവലിക്കുന്നവർക്ക് പോലും അത് റിപ്പീറ്റേഷനിലേക്ക് വരുന്നത് ഒ സി ഡിയിലേക്ക് കണക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഇത്തരം അസുഖം അസുഖം എന്ന് പറയുന്നത് നമ്മളെ രക്ഷപ്പെടണമെങ്കിൽ, നമുക്ക് അതിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ നമ്മൾ വളരെ അലേർട്ട് ആവണം. ബേസിക് ആയിട്ട് നമ്മൾ ഇപ്പോ ചിലവര് ചില വ്യക്തികൾ വെച്ച് വെച്ച ഫുഡ് കഴിക്കില്ല, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കില്ല, ചില പ്രത്യേകതരം ഫുഡുകൾ കഴിക്കില്ല, പാല് കഴിക്കാത്തവര്, പിന്നെ നോൺ വെജ് ചിലത് പുറത്തുനിന്ന് കഴിക്കില്ല, അങ്ങനെയൊക്കെ ചില നിബന്ധനകൾ കാണിക്കുന്നവരുണ്ട്. അത് ഒരു ഒ സി ഡിയുടെ ഭാഗമായിട്ടാണ്. പക്ഷെ അവര് പോലും ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല, ചിലപ്പോൾ അറിയുന്നുണ്ടാവും. അപ്പോൾ ഈ അമിത വൃത്തി വരുമ്പോൾ തന്നെ ചിലപ്പോൾ കൈ കഴുകുമ്പോൾ ബാത്റൂമിൽ കയറുമ്പോൾ മണിക്കൂറുകൾ എടുക്കുന്നവരുണ്ട്. ബാത്റൂമിൽ കയറിയിട്ട് കുളിക്കുക, വെള്ളം ഒഴിക്കുക, പിന്നെ അത് താഴേന്ന് വെള്ളം തെറിച്ച് വീണ് വീണ്ടും അത് വൃത്തിയാക്കുക, അങ്ങനെ അത്രയും വൃത്തികൾ പല രീതിയിൽ കാണിക്കുന്ന വ്യക്തികളുണ്ട്. അത് ചെറുപ്പവും വലിപ്പവും ഒന്നും ഇതിന് വ്യത്യാസമില്ല. എത്ര പ്രായമായവരിലും ഉണ്ടാകും, എത്ര കുട്ടികളിലും ഈ അമിതവൃത്തി അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇത്തരം ഏത് രീതിയിലുള്ള ഒ സി ഡികൾ വന്നുപെടാറുണ്ട്. അപ്പോ ഇതിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ആദ്യത്തെ ഒരു ബേസ് പടികൾ നമ്മൾ just aware about our self, നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ തന്നെ അറിയുക. നമ്മളിപ്പോ ഏത് രീതിയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് നമ്മൾ ഈ ഒ സി ഡി നമ്മളിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി അറിയുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. വ്യക്തമായി അറിയുക. നമ്മളതിലൊരു അതിനുവേണ്ടി തന്നെ കുറച്ച് സമയം ചെലവഴിക്കണം. വ്യക്തമായി അറിയുക. നമ്മൾ ഇപ്പൊ സ്വിച്ച് ഇടുന്ന വ്യക്തിയാണ്, അമിത വൃത്തി കാണിക്കുന്ന വ്യക്തിയാണ്, എന്തെങ്കിലും പർട്ടിക്കുലർ ഐറ്റത്തിനോട് വൃത്തി കാണിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും റിജക്ട് ചെയ്യുന്ന വ്യക്തിയാണ്, ഏതെങ്കിലും കാര്യം അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് ശഠ്യം പിടിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് അവെയർ ആവുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ കൂടെ ആരെങ്കിലും ഇങ്ങനത്തെ ഉണ്ട്, അവര് പക്ഷെ ബോധേഡ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കുറിച്ച് ഒബ്സർവ് ചെയ്ത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ബോധറി ബോധറേഷൻ കിട്ടിക്കഴിയുമ്പോ നമ്മള് ഇപ്പൊ അമിത വൃത്തി കാണിക്കുന്നവരാണെങ്കിൽ അല്പം വൃത്തി കുറഞ്ഞോട്ടെ, എന്ത് തന്നെ സംഭവിച്ചോട്ടെ, ഞാൻ എൻ്റെ ഈ അസുഖത്തെ വിജയി അസുഖത്തിൽ നിന്നും വിജയിക്കുവാൻ തയ്യാറാണ് എന്നൊരു ബോധം കൊടുക്കുക. അത് കോൺഷ്യസ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങുക. അതിനു വേണ്ടി ഞാൻ ഈ ഭക്ഷണം കഴിക്കും, അതിനു വേണ്ടി ഞാൻ ഈ അമിതമായ വൃത്തി കാണിക്കുകയില്ല, അതിനു വേണ്ടി ഞാൻ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഞാൻ ഈ സ്വിച്ച് രണ്ടാമതൊരിക്കലും ഇടില്ല, എനിക്ക് എത്ര തൃപ്തിയായില്ലെങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇടില്ല എന്ന് നമ്മൾ മനസ്സിൽ തീർച്ചയായും ഒരു തീരുമാനം എടുക്കണം. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും ആദ്യപടി എടുക്കാൻ എളുപ്പമാണ്. പിന്നെ ഉള്ളത് നമുക്ക് മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മളുടെ ഡിപ്രസ്ഡ് ആയിട്ടുള്ള മൈൻഡിൽ നിന്നുമാണ് അല്ലെങ്കിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മൈൻഡിൽ നിന്നുമാണ് ഈ ഒ സി ഡി എന്നുള്ള ഈ പ്രശ്നത്തിലേക്ക് മനസ്സ് വീഴുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഡിപ്രഷനും പ്രശ്നങ്ങളും മാറുന്നതോടുകൂടി തന്നെ ഈ ഒ സി ഡി കുറഞ്ഞു കുറഞ്ഞു വരും. സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടെങ്കിൽ അത് മാറുമ്പോൾ തന്നെ ഈ വിഷയങ്ങൾ നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ എല്ലാവരും ഇന്നു മുതൽ നമുക്കുള്ള ഇത്തരം പ്രശ്നങ്ങളെ, അസ്വസ്ഥമായ മനസ്സിനെ, ഒ സി ഡിയെ ദൂരീകരിക്കാനുള്ള ഒരു സ്റ്റെപ്പ് എടുത്തു തുടങ്ങുവാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ